ഇങ്ങനൊരു പത്രസമ്മേളനം വിളിക്കാൻ ഉണ്ടായ സാഹചര്യം കാരണം എന്ന് പറഞ്ഞാൽ ഇൻഫർമേഷൻ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകർക്ക് നൽകുക എന്നുള്ളതാണ്. നാട്ടൊരുമ എന്ന് പറയുന്ന ഈ സംഘടന ഇല്ലെങ്കിൽ ഈ കൂട്ടായ്മ കഴിഞ്ഞ അഞ്ച് വർഷത്തിലധികമായി മണക്കടവിൽ കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ്. പ്രത്യേകിച്ച് രണ്ട് പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിൽ അവിടെ സംഘടിപ്പിച്ച ഒരു സംഘടനയാണ്. ഈ സംഘടന കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തിൽ സജീവമായി ഇടപെടുകയും പ്രത്യേകിച്ച് വയോജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും അവരുടെ കാര്യങ്ങളിലുമൊക്കെ ക്രിയാത്മകമായി ഇടപെടുകയും അതിനനുസരിച്ചുള്ളൊരു സ്വാധീനം അവിടെ ഉണ്ടാക്കാൻ സാധിക്കും. അതിനൊക്കെ മുൻകൈ എടുത്തതിൽ സംഘടനയുടെ പേരിൽ രണ്ട് ഹസീന അസീസ് എന്ന് പറയുന്ന നമ്മുടെ മെമ്പറും അതുപോലെ തന്നെ ഷാജി പനങ്ങാവിന്റെ നേതൃത്വത്തിലുമാണ്. അപ്പോൾ ഇത് ഈ നാട്ടൊരുമയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഒരു ഫംഗ്ഷൻ വരുന്ന പത്താം തീയതി പതിനൊന്നാം തീയതി തിരുവനന്തപുരത്തേക്ക് ഈ രണ്ട് വാർഡുകളിലുള്ള എഴുപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാരെ മുതിർന്ന പൗരന്മാരെ തിരുവനന്തപുരത്ത് നിയമസഭ കാണുന്നതിനും മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, അതുപോലെ തന്നെ സ്പീക്കർ, ബഹുമാനപ്പെട്ട ഗവർണർ ഇവരെയൊക്കെ നേരിൽ സന്ദർശിക്കുന്നതിനും ഒരു അവസരമൊരുക്കുക എന്ന ഉദ്ദേശത്തോടൊരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്ന.